ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവത്തിലേക്ക്, പുത്തൻ അനുഭവത്തിലേക്ക് വഴി തുറക്കുകയായിരുന്നു film festival. റിപ്പോർട്ടിങ്ങിന് പോകുന്ന എന്നോട് പലരും അസൂയയോടുകൂടിയാണ് നോക്കിയത്. അന്നെനിക്ക് ഓർമ്മയുണ്ട്, ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന ശ്യാമപ്രസാദിനെ പോലെയുള്ള ഇന്നത്തെ വലിയ സംവിധായകർക്ക് വരെ ഫിലിം ഫെസ്റ്റിവലിനൊരു പാസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ പോയിട്ട് രാത്രിയും പകലുമില്ലാതെ ഈ സിനിമ കാണുന്നതൊക്കെ എന്തോ മോശം കാര്യമാണെന്നുള്ള മട്ടിൽ ഞാൻ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് എന്നോട് സംസാരിക്കുകയുണ്ടായി. ആദ്യത്തെ film festival എന്തായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു film festival ഒന്നും അല്ലായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ ഒരു സ്വന്തം film festival. അതിനുശേഷം വന്ന ഫിലിം ഫെസ്റ്റിവലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ സ്വന്തം ഫിലിം ഫെസ്റ്റിവലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരിയിലാണ് ആദ്യത്തെ അന്താരാഷ്ട്ര film festival കേരളത്തിലെത്തുന്നത്. തിരുവനന്തപുരത്ത് കൈരളി ശ്രീ തിയേറ്ററുകൾ, പത്മനാഭ തിയേറ്റർ, ന്യൂ തിയേറ്റർ തുടങ്ങിയുള്ള എല്ലാ തിയേറ്ററുകളിലും ചലച്ചിത്ര ഉത്സവം കൊടിയേറിയ ആ കാലം. ഞാനന്ന് കേരള കൗമുദിയിൽ ജോലി ചെയ്യുകയാണ്. പത്രപ്രവർത്തനം പഠിച്ചു കഴിഞ്ഞ് പുതുതായി ചേർന്നതേയുള്ളൂ. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഭവത്തിലേക്ക്, പുത്തൻ അനുഭവത്തിലേക്ക് വഴി തുറക്കുകയായിരുന്നു film festival. കേരള കൗമുദിക്കും കലാകൗമുദിക്കും വേണ്ടി റിപ്പോർട്ടർ എന്ന നിലയിൽ പല പ്രധാനപ്പെട്ട സിനിമാ പ്രവർത്തകരെയും ഇൻ്റർവ്യൂ ചെയ്യാനും സിനിമകളെക്കുറിച്ച് നിരൂപണം എഴുതാനും ഒക്കെ കിട്ടിയ അവസരം ഇന്ന് ഓർക്കുമ്പോൾ വളരെ നിസ്സാരമായോ അല്ലെങ്കിൽ ചെറിയൊരു കാര്യമായോ തോന്നും. പക്ഷെ അന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ തലമുറയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അനുഭവം തന്നെയായിരുന്നു. ഓരോരോ തിയേറ്ററുകളിലും മാറി മാറി നടന്ന് സിനിമ കാണുന്ന ഒരു അനുഭവമൊന്നും അതിനു മുമ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. റിപ്പോർട്ടിങ്ങിന് പോകുന്ന എന്നോട് പലരും അസൂയയോടുകൂടിയാണ് നോക്കിയത്. അന്നെനിക്ക് ഓർമ്മയുണ്ട്, ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന ശ്യാമപ്രസാദിനെ പോലെയുള്ള ഇന്നത്തെ വലിയ സംവിധായകർക്ക് വരെ ഫിലിം ഫെസ്റ്റിവലിനൊരു പാസ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആകെപ്പാടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള film festival ഡയറക്ടറേറ്റിൽ നിന്ന് ആൾക്കാർ വരുന്നു, അവർ ഇഷ്യൂ ചെയ്യുന്ന പാസുകൾ അവർക്ക് നമ്മളെക്കുറിച്ച് അറിയില്ല. അപ്പം അങ്ങനെ ആകെ ഒരു സംഘർഷം കുറേ പേരുടെ മനസ്സിൽ, കുറേ പേർക്ക് സിനിമ ആദ്യമായി കാണുന്നതിലുള്ള സന്തോഷം, അങ്ങനെ ഒരു ഉത്സവം. ഇന്നത്തെ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു പുരാതന രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് പറയാം. പക്ഷേ എന്നെ ഏറ്റവും ഇന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് ആ film festival സ്ത്രീകളുടേതായിരുന്നില്ല എന്നാണ്. എന്നെ പോലെയുള്ള ഒരു മാധ്യമപ്രവർത്തക അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സിനിമാ പ്രേമികൾ, കൈവിരലിൽ ഉണ്ണാവുന്ന അത്രമാത്രം സ്ത്രീകളാണ് അന്ന് ഈ സിനിമ കാണാനും film festival വേദികളിലുമൊക്കെ എത്തിയിരുന്നത്. അതുവരെ തന്നെ ഒരു അത്ഭുതത്തോടു കൂടി, അല്ലെങ്കിൽ സിനിമ കാണാൻ പോകുന്ന സ്ത്രീകളെ എന്നെ എൻ്റെ ഓഫീസിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരാളോട് എനിക്ക് വഴക്കിടേണ്ടി വന്നു. കാര്യം എന്തെന്ന് വെച്ചാൽ ആ ഒരു അവിടെ പോയിട്ട് രാത്രിയും പകലുമില്ലാതെ ഈ സിനിമ കാണുന്നതൊക്കെ എന്തോ മോശം കാര്യമാണെന്നുള്ള മട്ടിൽ ഞാൻ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് എന്നോട് സംസാരിക്കുകയുണ്ടായി. അതൊക്കെ നമ്മൾക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതായിരുന്നു. അതേസമയം ആ കാലത്ത് ഇന്ന് നിന്നുകൊണ്ട് ആ കാലത്ത് നോക്കുമ്പം അതൊക്കെ വളരെ നാച്ചുറലായിരുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസെൻസേർഡായ സിനിമകൾ കാണിക്കുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിൽ. അപ്പം അതിനെക്കുറിച്ച് വലിയ, അല്ലെങ്കിൽ തന്നെ നമുക്കറിയാമല്ലോ അത്തരം സിനിമകളെ കുറിച്ചുള്ള നമ്മുടെ നമ്മളുടെ ഒരു സദാചാര ബോധത്തിലൊക്കെ വളരെയേറെ ഒട്ടും തന്നെ റിജിഡായി നിന്നിരുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള വേദികളിൽ അൺസെൻസേർഡായ സിനിമകൾ കാണിക്കുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള പല തരത്തിലുള്ള സിനിമകൾ, അതിനകത്തൊക്കെ പലതും നമ്മൾ എന്താണ് നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന രംഗങ്ങളുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കൂടെ തന്നെ ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു, അല്ലെങ്കിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു അന്ന് സിനിമ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേഴ്സണൽ ഇതിലും എനിക്ക് ഭയങ്കര വിചിത്രമായ അനുഭവമായിരുന്നു. വെച്ചാൽ നമ്മുടെയൊക്കെ കൂടെ എപ്പോഴും നടക്കുന്ന കൂട്ടുകാർ, പുരുഷന്മാരൊക്കെ ഉണ്ട് ചുറ്റും. ഇതെല്ലാം ഇത്തരം രംഗങ്ങൾ കാണുമ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. വലിയ സ്ക്രീനിൽ അത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അനുഭവപ്പെടുന്ന ചമ്മലൊക്കെ ആ പ്രായത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ എനിക്കൊരു ഒരു ഷോക്കിംഗ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ സ്ത്രീകൾ ഇല്ലായിരുന്നു എന്ന് പറയുന്നതിൻ്റെ വേറൊരു ഇത്, പക്ഷേ സ്ത്രീകളായിട്ടുള്ള സിനിമാ പ്രവർത്തകർ ധാരാളം പേര് വന്നിരുന്നു പല രാജ്യങ്ങളിൽ നിന്ന്. പല സ്ത്രീകളും, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ പ്രേമ കാരന്തിനെ പോലെയുള്ളവർ, മാഡി സാക്സ് എന്നൊക്കെ പറയുന്ന സംവിധായകരൊക്കെ വന്നിട്ട് വളരെ ആർജവത്തോടു കൂടി വളരെ സ്മാർട്ടായിട്ട് തന്നെ അവർ ഓപ്പൺ ഫോറങ്ങളിലും ഇൻ്റർവ്യൂകളിലും, ഞാൻ എല്ലാം മിക്കവാറും അവിടെ വന്ന സ്ത്രീ സംവിധായകരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പകർന്നു തന്ന ഊർജ്ജമാണ് പിന്നീടുള്ള ഫിലിം ഫെസ്റ്റിവലിന് കേരളത്തിന് വേദിയാകാനുള്ള ഒരു, അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഇങ്ങനെ ഒരു film festival സംസ്കാരത്തിലേക്ക് നടന്നെടുക്കാൻ കഴിഞ്ഞത് എന്നെനിക്ക് പിൽക്കാലത്ത് തോന്നിയിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഇരുപത്തിരണ്ട് വയസ്സിൽ കിട്ടിയ വലിയൊരു അനുഭവമായിരുന്നു അത്, കേരളത്തിൻ്റെ അനുഭവമായിരുന്നു film festival എന്നുള്ളത്. സ്ത്രീക്ക് film festival സ്വന്തമായത് പിന്നീടാണ്. നമ്മുടെ സ്വന്തം film festival I F F K ഒക്കെ വന്നു കഴിഞ്ഞ് ഒരു ശീലമായി ഫിലിം ഫെസ്റ്റിവലിൽ സ്ത്രീകൾ പോകുന്ന സ്ത്രീകളെ കാണാൻ കഴിഞ്ഞതൊക്കെ പിന്നെ പിന്നീടാണ്. ആദ്യത്തെ film festival എന്തായാലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായൊരു ഫിലിം ഫെസ്റ്റിവലൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ ഒരു സ്വന്തം film festival. അതിനുശേഷം വന്ന ഫിലിം ഫെസ്റ്റിവലൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ സ്വന്തം ഫിലിം ഫെസ്റ്റിവലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു പത്രപ്രവർത്തക എന്നുള്ള നിലയിലുള്ള എൻ്റെ ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ ഒരു വലിയ മഹാമഹമായിരുന്നു അത്. അത് തന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെറിഷ് ചെയ്യുന്നത്. നമുക്കറിയാലോ, നമ്മുടെ ഈ പത്രപ്രവർത്തന രംഗത്തൊക്കെ വരുമ്പോൾ നമ്മൾക്ക് ഇത്തരമുള്ള അനുഭവങ്ങളൊക്കെ നമ്മളെ പിൽക്കാലത്ത് ഓർക്കുമ്പം അത് എത്രമാത്രമാണ് നമ്മളെ വളർത്തിയത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള മനുഷ്യർ വരുന്നു, നമ്മളുടെ പരിമിതമായ ഭാഷയ്ക്കുള്ളിൽ തന്നെ നമ്മൾ അവരെ അഭിമുഖം നടത്തുന്നു, അത് അച്ചടിച്ച് നിരന്തരം പത്രത്തിൽ വരുന്നു. അതൊക്കെ വലിയ സന്തോഷമായിരുന്നു. അതിനൊപ്പം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇന്നത്തെ പോലെ വളരെ ഊർജ്ജദായകമായ ഒരു film festival സംസ്കാരത്തിലേക്കുള്ള കേരളത്തിൻ്റെ ചുവട് അവിടെയാണ് തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലെ IFFI, ഇന്ന് ഗോവയിൽ നടക്കുന്ന film festival, നമ്മുടെ IFFI എന്ന് പറയുന്ന film festival അന്ന് ഇന്ത്യയുടെ പല ഭാഗത്ത് വെച്ചാണ് നടത്തിയിരുന്നത്. പിന്നീടാണത് ഗോവയിലെ സ്ഥിരം വേദിയായത്. അപ്പോൾ ഒരു വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ആ film festival ദിനങ്ങളെ ഓർക്കുകയാണ്.